കാഞ്ചിയാർ ലബ്ബക്കട വെളളിലാങ്കണ്ടം ബൈപ്പാസ് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. പുത്തൻപുരയ്ക്കൽപ്പടി ഭാഗത്ത് റോഡ് തകർന്ന് വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
6 മാസങ്ങൾക്ക് മുൻപ് തകർന്ന റോഡിൽ ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ അധികൃതർ നടത്തിയിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞതോടെ റോഡിന്റെ അവസ്ഥ വീണ്ടും ശോചനീയമായി. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. റോഡ് പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്.
ഈ റോഡിൻ്റെ അവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ പറയാതിരിക്കുകയാണ് ഭേദം. കാരണം വർഷങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു റോഡാണിത്. PWD ഏറ്റെടുത്തു എന്ന് പറയുന്നുവെങ്കിലും ഇതുവരെ കാര്യമായ മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഭാഗത്ത് പലപ്പോഴും അപകടങ്ങളുണ്ട്. ഈ നല്ലൊരു കയറ്റവും വലിയ ഗട്ടറുകളുമായതിനാൽ ഭാരമുള്ള വാഹനങ്ങൾ കയറി വരുമ്പോൾ കയറ്റം കയറാൻ പറ്റാതെ അപകടങ്ങളുണ്ടായ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തന്നെയല്ല, ഗൂഗിൾ മാപ്പിൽ ഈ റോഡാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അയ്യപ്പന്മാരുടെ വണ്ടിയും മറ്റു പല ഭാരവാഹനങ്ങളും ഇതിലെ കടന്നു വന്നിട്ട് യാത്ര പൂർത്തിയാക്കാൻ സാധിക്കാതെ പലപ്പോഴും ഈ ഭാഗത്ത് വന്ന് തിരിച്ചു പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. വളരെയധികം ശോചനീയമായ ഈ അവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സ്കൂൾ ബസ്സുകളടക്കം സർവീസ് നടത്തുന്ന റോഡ് കൂടിയാണിത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരും ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. റോഡിന്റെ ദുരവസ്ഥ മൂലം പലരും പാതി വഴിയിൽ നിന്നും തിരിച്ചു പോകുന്ന അവസ്ഥയുമുണ്ട്. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം.